Hello friends, welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മറ്റൊന്നുമല്ല, ഞാൻ യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ കൂടുതൽ വുമൻസ്, സ്ത്രീകൾ ഇപ്പോൾ മേടിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു കെയർ ആൻഡ് സേഫ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. നേരത്തെ ഇല്ലായിരുന്നു, ഈ ഇടയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ ഇവർ, ഞാൻ ആദ്യം ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ അറിയുന്നത് നമ്മുടെ യൂട്യൂബിലൊരു ചാനലിൽ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു സൈറ്റ് ഉണ്ട് കെയർ ആൻഡ് സേഫിൻ്റെ തന്നെ. അപ്പോൾ അതിൽ കയറി ഞാൻ ആദ്യം മേടിക്കാനായിട്ട് നോക്കി. പക്ഷേ അത് നമുക്ക് ആദ്യമേ പേയ്മെൻറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കത് ഡെലി ഡെലിവറി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഓർഡർ ചെയ്തില്ല. അതിനുശേഷം ഒരു ടു വീക്ക് കഴിഞ്ഞ ശേഷം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി ഇത് സെയിലിന് വേണ്ടി കൊണ്ട് നടന്നപ്പോഴാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ടു മന്ത് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ കമ്പനി എന്ന് പറയുന്നത് ഇവർ അവകാശപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മറ്റൊന്നല്ല, ഒന്ന് ഇത് നൂറ് ശതമാനം പ്രൊട്ടക്ഷനാണ് അവർ പറയുന്നത്. നൂറ് ശതമാനം നമുക്ക് സ്ത്രീകൾക്ക് ഇത് പ്രൊട്ടക്റ്റഡ് ആണ് ഈ ഒരു പാഡെന്ന് പറയുന്നത്. ഇത് ഇതിൽ ഓരോ പാഡും കവർ ചെയ്തിട്ട് ഇത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളത് നയൻ ലെയേഴ്സ് ക്ലോ ക്ലോട്ടിംഗ് ആണ്. അതായത് ഇതിൽ നമുക്ക് നയൻ ലെയേഴ്സ് ക്ലോട്ടിംഗ് ഉണ്ട്. ഇതിൽ നമ്മൾ ബ്ലഡ് എല്ലാം എന്ത് തന്നെ അവർ എന്ത് തന്നെ ആയാലും നമുക്കത് പുറത്ത് കാണില്ല, അത്രയും സെക്യൂർഡ് ആണ്. നമ്മളിത് യൂസ് ചെയ്യുന്നതായിട്ടേ നമുക്കറിയാൻ പറ്റില്ല എന്നൊക്കെയാണ് അവരുടെ അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു പാഡ് യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ പെയിൻ റിലീഫ് എന്ന് പറയുന്നിട്ടൊരു സാധനമുണ്ട്. നമുക്ക് നോർമലി സ്ത്രീകൾക്ക് ഈ ഒരു പീരീഡ് ടൈമിൽ ആദ്യത്തെ ടു ഡേയ്സ് ഒക്കെ വയറുവേദന, പിന്നെ നടുവേദന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഈ ഒരു പാഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒട്ടും തന്നെ കാണില്ല. ആ ഒരു പെയിൻ റിലീഫ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പാഡ് ഞാൻ മേടിക്കുന്നത്. അപ്പോൾ ഞാനിത് മേടിച്ച് കഴിഞ്ഞതിന് ശേഷം ഉള്ള എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, എൻ്റെ എക്സ്പീരിയൻസ് ആണ്, നിങ്ങൾക്കത് എങ്ങനെയായിരിക്കും എന്നുള്ള അറിയില്ല, ഭയങ്കര മോശമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ഇത് നമുക്ക് നോർമൽ പാഡ് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ സെയിം ഫീലാണ്. അതായത് നോർമൽ പാഡ് എങ്ങനെയാണ് അത്രയും പ്രൊട്ടക്റ്റ് ആണ് എനിക്കും, അതിൽ കൂടുതൽ എന്തുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെ അവർ ഈ പറയുന്നത് പെയിൻ റിലീഫ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ പെയിൻ റിലീഫ് എന്ന് പറയുന്ന സംഭവം എനിക്കില്ലായിരുന്നു. കാരണം എനിക്കുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ രണ്ട് മാസം ഞാൻ ആദ്യത്തെ ടു ത്രീ ഡേയ്സ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് നോർമലി എൻ്റെ പീരീഡ് ടൈമിൽ വരുന്ന വേദന കാര്യങ്ങൾ എനിക്കൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ കുറച്ച് ഫ്രീ ആയിരുന്നു. പക്ഷേ അതിനെക്കാട്ടിലും അപ്പുറത്തൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം ഈ ഒരു പാഡിൻ്റെ സെൻറ്ററിൽ നമ്മൾ നോർമലി വിക്സ്, നമുക്ക് തലവേദന വരുമ്പോൾ വിക്സ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ, തലയിൽ, തൊണ്ടയിലൊക്കെ നമ്മളിടുന്നത്, അപ്പോൾ അപ്പോൾ കിട്ടുന്നൊരു ഫീലാണ് ഈ ഒരു പാഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്, നമ്മുടെ ബോഡിക്ക് കിട്ടുന്നത്. അതായത് ആ ഒരു കൂളിങ്ങും ആ ഒരു ചെറിയൊരു എരിവ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു ചെറിയ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം മേ ബി നമ്മുടെ വയറുവേദന കാര്യങ്ങളെല്ലാം നമുക്കത് മാറുന്നത്. അപ്പോൾ എനിക്ക് അത് മാറിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്കുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫീലിംഗ് കൊണ്ട് ആണ് എന്ന് തോന്നുന്നു. കാരണം എനിക്ക് ആ ഒരു എൻ്റെ ബോഡിക്കുള്ളിൽ നിന്ന് ആ ഒരു ബ്ലഡിന് പുറത്തോട്ട് വരാനായിട്ട് പറ്റില്ല. കാരണം എനിക്ക് എന്തോ ഭയങ്കര ഒരു അസ്വസ്ഥത, വയറ് പെരി പെരിയ ടൈപ്പ് അങ്ങനത്തെ കുറച്ചിത്. കാരണം ബ്ലഡ് എനിക്ക് ഞാനിത് യൂസ് ചെയ്ത ആദ്യം മൂന്ന് ദിവസം എനിക്ക് ബ്ലഡ് പുറത്തോട്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കുമെന്ന് മേ ബി. പക്ഷേ ഞാൻ ആദ്യത്തെ മാസം ഇങ്ങനെ ത്രീ ഡേയ്സ് ഇത് യൂസ് ചെയ്ത് എനിക്ക് ഒട്ടും ബ്ലഡ് പുറത്തോട്ട് വന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി. പക്ഷേ വയറ് വേദനയില്ല, വേ വയറ് പെരുക്കം, പിന്നെ അങ്ങനത്തെ കുറച്ച് അസ്വസ്ഥതകൾ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ത്രീ ഡേയ്സ് കഴിഞ്ഞ ശേഷം ഞാൻ ഈ പറയുന്ന ഈ പാഡ് മാറ്റി ഞാൻ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന പാഡ് സ്റ്റേ ഫ്രീയിലോട്ട് വന്നു. അതിനുശേഷം എനിക്ക് നോർമലായിട്ട് പീരീഡ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ സെക്കൻഡ് മന്ത് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അത് ഫസ്റ്റ് മന്ത് യൂസ് ചെയ്യേണ്ടായിരിക്കും, നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് മാറും എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെക്കൻഡ് മന്തും യൂസ് ചെയ്തത് ഈ ഒരു സാധനം തന്നെയാണ്. സെക്കൻഡ് മന്ത് ഞാൻ ആദ്യം ഒരു ടു ഡേയ്സൊക്കെ ഈ ഒരു സാധനം യൂസ് ഈ ഒരു പാഡ് ഞാൻ യൂസ് ചെയ്തു. പക്ഷേ എനിക്ക് ഞാൻ ഫസ്റ്റ് പറഞ്ഞ സെയിം ഫീലാണ്. അതായത് ശരിക്കും നമ്മുടെ വയറുവേദന കാര്യങ്ങളെല്ലാം മാറുന്നുണ്ട്, പക്ഷേ നമുക്ക് ആ ഒരു ബ്ലഡ് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഒരു തടസ്സം പോലെ I feel. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞാനത് യൂസ് ചെയ്തില്ല. പിന്നെ ഞാനത് മാറ്റി. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ മൊത്തത്തിൽ യൂസ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളാണ്. നിങ്ങളിൽ എത്ര പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പിന്നെ ഇവരുടെ പരസ്യം നല്ല രീതിയിൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ കൂടുതലും സ്ത്രീകളിത് മേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞാനത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്. അത് അത് നിങ്ങൾക്ക് അത് എങ്ങനെ എടുക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. ചിലപ്പോൾ ഇനി എനിക്ക് മാത്രമാണോന്ന് എനിക്കറിയില്ല. കാരണം ബാക്കി നോർമൽ പാഡ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് വേറെ പ്രശ്നമില്ല. ഈ ഒരു പാഡ് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു ഇതുള്ളൂ. പിന്നെ ഇവർ ഈ പറയുന്ന പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ നോർമലി പാഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ നമുക്കതിൽ സ്റ്റോർ ആവുന്നത് സെയിം അതേ പ്രോസസ്സ് തന്നെയാണ്. അതിൽ അതിലുപരി അവർ പറയുന്നതിൽ ഒട്ടും അറിയില്ല അങ്ങനെയല്ല. നമുക്ക് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത് ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഇത് യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് അവരുടെ അടുത്തും ചോദിക്കുക, എന്താണ് അവരുടെ റിവ്യൂ, അവരുടെ അഭിപ്രായം, അവരുടെ അനുഭവം എന്താണെന്ന് ചോദിക്കുക. അതിന് ശേഷം നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ മേടിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ ബൈ.